Welcome back to my YouTube channel. ഇന്ന് വീട്ടിൽ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളായി അവർ വരണം വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്ന് പ്രതീക്ഷിക്കാണ്ട് അവർ വന്നു. അപ്പം ഞാൻ അവർക്ക് സ്പെഷ്യലായിട്ട് നല്ല വെജിറ്റബിൾ ബിരിയാണിയും വെജിറ്റബിൾ കുറുമയും സലാഡും അച്ചാറും ഒക്കെ ആയിട്ട് ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളതൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് നേരെ നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴത്ത് കുറച്ച് വയലൊക്കെ ഉണ്ട്. നല്ല ഭംഗിയൊക്കെയുള്ള വയലൊക്കെയാണ്. തോടൊക്കെ ഉണ്ട്. പക്ഷെ വെള്ളമൊന്നുമില്ല ഇപ്പോഴും. മഴ പെയ്യുമ്പോഴേ വെള്ളമൊക്കെ വരാറുള്ളൂ. അങ്ങനെ നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് നല്ല വയലിലേക്കൊക്കെ പോയി കുറേ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തു. നല്ല വെയിലായിരുന്നു. എന്നാലും വേണ്ടില്ല വിചാരിച്ച് നമ്മൾ അത്യാവശ്യമൊക്കെ എടുത്തിട്ടുണ്ട് എന്തായാലും. അങ്ങനെ നമ്മളിതാ നേരെ അവർക്ക് പോകാനുള്ളൊരു സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവളെ മോനൊക്കെ സ്കൂളൊക്കെ വിട്ട് വരാനായല്ലോ. അങ്ങനെ അവർ പോകാനുള്ള പുറപ്പാടൊക്കെയായി. അങ്ങനെ ഇതാ വണ്ടിയൊക്കെ എടുത്ത് നമ്മൾ നരിക്കാമ്പള്ളി വരെ അവരാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ വീട് മാതമംഗലത്തായതുകൊണ്ട് അവൾ സ്കൂട്ടിയിലാണ് വന്നത്. ശരണ്യേച്ചി പിന്നെ ബസ്സിലായത് കാരണം ബസ്സിന് വേണ്ടി നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിന് ശരണ്യേച്ചിൻ്റെ ബസ്സും കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശരണ്യേച്ചി പോയി കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.